സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത് അഭിഷേകും ഹൻസിബയുമായുള്ള വീഡിയോ തന്നെയാണ്. Not real but real എന്ന തലക്കെട്ടോടു കൂടി അഭിഷേകിനൊപ്പമുള്ള ആദ്യ റീലാണ് അൻസിബ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ അതിവേഗത്തിൽ തന്നെ വൈറലായി. നിരവധി പേരാണ് ഇതിന് കമന്റുമായി എത്തുന്നത്. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിൽ ഏറെ പേരും കമന്റായി കുറിച്ചത്. ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗ്മ മെയിൽ അഭിഷേകാണ് റൊമാന്റിക് റീലിൽ ചുവടുവെക്കുന്നത് എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുമാണ് കമന്റുകൾ. ബിബി ഹൗസിൽ ഇവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതേസമയം ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂവെന്നാണ് റീലിന് അഭിഷേക് കുറിച്ച കമന്റ്. അൻസിബയ്ക്ക് അഭിഷേക് നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇതേപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാന്റിക് റീൽ ചെയ്ത് അർജുനും ശ്രീതുവും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.